കൂടെ കൂട്ടിയ മീനാടിന്റെ വീരനായകൻ, വടക്കൻ പടക്കളങ്ങൾ അടക്കി ഭരിക്കാൻ തെക്കൻ കളരിയിൽ നിന്നും ചുവട് വെച്ചു വന്ന ആ അംഗചേകവൻ, സഹ്യവാരണപുത്രൻ meenad Vinayakan. തെക്കുവാഴുന്ന തന്നെ നയിക്കുവാൻ വടക്കു നിന്നും വന്ന യുവചട്ടക്കാരൻ കൊളങ്ങാട്ടുകര രഞ്ജുവിന്റെ കൈയും പിടിച്ചു കടന്നു വരികയാണവൻ. പുത്തൻ പുതിയ അധ്യായങ്ങളിൽ പുതുമയുടെ വീരസാഹിത്യം രചിച്ചു ചേർക്കുന്ന ധീരനായകൻ, ഏറ്റെടുക്കുന്ന പൂരങ്ങളിൽ ഏറ്റവും മികച്ചവനെന്ന പേരും പെരുമയും സ്വന്തമാക്കി മടങ്ങി ശീലിച്ചവൻ. ഇതാ ആരവങ്ങളെ സ്വീകരിച്ച തലയുയർത്തി നിൽക്കുമ്പോഴും അഴകിന്റെ ചാരുതയെ കൂടെ കൂട്ടുന്നവൻ. ആണായി പിറന്നത് ആഘോഷം നയിക്കുവാൻ തന്നെയെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുത്ത മീനാടൻ. അതെ, വരികയാണ്, കടന്നു വരികയാണ് മീനാടൻ. ആരാണ് ആരാണെന്ന് ആരാന്നവർക്ക് അതേ രീതിയിൽ മറുപടി കൊടുത്ത മീനാടൻ. ഒറ്റ തെങ്ങിന്റെ ആവേശത്തിന് ഒത്തിരി ഒത്തിരി അർത്ഥതലങ്ങൾ സമ്മാനിച്ച മീനാടന്റെ വരവ്. ഉയര പെരുമകൾക്കപ്പുറം ഉലകം മയക്കുന്ന കാന്തിയുമായി ഉശിര് കാണിക്കുവാൻ ഇറങ്ങിയ മീനാടനിതാ പടയ്ക്ക് പോരാളികളെ തേടി ഇറങ്ങുമ്പോൾ തെക്കൻ മലയാളത്തിലും തുറക്കണമെന്ന് കാണിച്ചു തന്ന മീനാടൻ, സഹ്യവാരണപുത്രൻ meenad Vinayakan. ആവേശത്തിന്റെ തീരാസാഗരമൊരുക്കി ജനമനസ്സുകൾ കാത്തു കാത്തു നിൽക്കുന്ന പഴഞ്ഞിയുടെ വിരിമാറിലേക്കിതാ ന്യൂ ബസാർ ബാങ്ക് അവന്യൂവിന്റെ പട വരികയായി. അതെ, പഴഞ്ഞിയുടെ ഹൃദയാരവങ്ങളെ നെഞ്ചിലേറ്റി ന്യൂ ബസാർ ബാങ്ക് അവന്യൂവിന്റെ കൈയും പിടിച്ചു വരികയാണവൻ. അലയടിക്കുന്ന ആവേശങ്ങളെ അടക്കി ഭരിച്ചു.